രാഷ്ട്രപതിയെ കോൺഗ്രസ് അപമാനിച്ചുവെന്ന് പ്രധാനമന്ത്രി. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം.
कांग्रेस का शाही परिवार उनके अपमान पर उतर आया है। शाही परिवार के एक सदस्य ने कहा कि आदिवासी बेटी ने बोरिंग भाषण दिया। दूसरी सदस्य तो इससे भी एक कदम आगे बढ़ गई। उन्होंने राष्ट्रपति जी को पुअर थिंग कहा, गरीब कहा और चीज कहा, थकी हुई कहा। एक आदिवासी बेटी का बोलना इनको बोरिंग लगता है। ये देश के 10 करोड़ आदिवासी भाई बहनों का अपमान है।
രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സോണിയാഗാന്ധി നടത്തിയ പരാമർശത്തിൽ വിശദീകരണവുമായി പ്രിയങ്ക ഗാന്ധി. തന്റെ മാതാവിന് 78 വയസ്സുണ്ടെന്നും രാഷ്ട്രപതിയോട് അങ്ങേയറ്റം ബഹുമാനമുണ്ടെന്നും ആണ് പ്രിയങ്കയുടെ വിശദീകരണം.
My mother is a 78-year-old lady. She simply said that the president must have been tired reading such a long speech. Poor thing. I don't think she fully respects. In fact, she has the utmost respect for her. And I think it's very unfortunate that this kind of thing is twisted by the media. They are both respected people. They are older than us. They are a certain age now. And it's pretty clear that she means no disrespect.
Ma'am, BJP अध्यक्ष कह रहे हैं कि इसको माफी मांगना चाहिए।
बीजेपी माफी की मांग कर रहे हैं।
अरे जिस खाई में इन्होंने इस देश को डुबोया है, पहले उसके लिए माफी मांगे।
ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, നേരത്തെ രാഷ്ട്രപതി ഭവൻ ഈ കാര്യത്തിൽ നടത്തിയ പരാമർശത്തെക്കുറിച്ച് നമ്മൾ വാർത്ത നൽകിയിരുന്നു. ഇപ്പോൾ ഇതിൽ പ്രധാനമന്ത്രി ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് BJP തുടക്കത്തിൽ തന്നെ വിമർശനവുമായി രംഗത്തെത്തിയതുമാണ്. എന്താണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക വിശദീകരണം? പ്രിയങ്കാ ഗാന്ധി പറഞ്ഞതിനപ്പുറത്തേക്ക് കോൺഗ്രസിന് എന്തെങ്കിലും പറയാനുണ്ടോ?
അനുജ, ഈ വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധി പറഞ്ഞതിനപ്പുറത്തേക്ക് മറ്റ് പ്രതികരണങ്ങളൊന്നും തന്നെ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിട്ടില്ല. പ്രിയങ്ക ഗാന്ധി ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നത് സോണിയാഗാന്ധിയുടെ വാക്കുകളെ വളച്ചൊടിച്ചതാണ് എന്ന തരത്തിലാണ്. തന്റെ മാതാവിന് 78 വയസ്സ് പ്രായമുണ്ട്, കൂടാതെ രാഷ്ട്രപതിയോട് അങ്ങേയറ്റം ബഹുമാനമുണ്ട് സോണിയാഗാന്ധിക്ക് എന്നുമാണ് പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ഈ വിവാദം അനുനിമിഷം കൂടുതൽ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ സോണിയാഗാന്ധിയുടെ വാക്കുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന് പാവപ്പെട്ടവരോട് അവമതിപ്പാണ് എന്ന വിമർശനം പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. സോണിയാഗാന്ധിയുടെ പരാമർശത്തിലൂടെ പിന്നോക്ക വിഭാഗങ്ങളെയും ആദിവാസികളെയുമാണ് അപമാനിച്ചത് എന്നും അർബൻ നക്സലുകളുടെ ഭാഷയിലാണ് കോൺഗ്രസ് സംസാരിക്കുന്നത് എന്നും ഒഡീഷയിലെ ആദിവാസി സമൂഹത്തിൽ നിന്നാണ് ദ്രൗപദി മുർമു രാഷ്ട്രപതി പദവിയിൽ എത്തിയത് എന്ന് ഓർക്കേണ്ടതുണ്ട് എന്നുമാണ് സോണിയാഗാന്ധി നടത്തിയ പുവർ എന്ന പരാമർശം. അത് പാവപ്പെട്ട എന്ന അതോടൊപ്പം തന്നെ ദരിദ്ര എന്ന വാക്ക് അതെടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി അത്തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ കോൺഗ്രസ് ഇത്തരത്തിൽ പാവപ്പെട്ടവരെ അവഹേളിക്കുന്നു എന്ന പരാമർശം നടത്തിയത്. ഈ വിഷയത്തിൽ BJP പ്രവർത്തകർ മുഴുവൻ അപലപിക്കണം എന്ന് നേരത്തെ BJP ദേശീയ അധ്യക്ഷൻ JP Nadda ആഹ്വാനം ചെയ്തിരുന്നു. അനുജ.
ശരി, അതാണിപ്പോൾ അപമാനിച്ചിരിക്കുന്നു രാഷ്ട്രപതിയെ കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയും രംഗത്തെത്തുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പാവം സ്ത്രീ എന്നൊക്കെ പറയുന്നു, ആദിവാസികളെ അപമാനിക്കുകയാണ് എന്നതടക്കം BJP വലിയ പ്രതിഷേധമുയർത്തുകയാണ്. കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക വിശദീകരണം വരുന്നില്ല. പ്രിയങ്ക ഗാന്ധിയുടെ ഒരു വിശദീകരണമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്.